ഇതിനെക്കാട്ടിൽ വർത്താനം പറഞ്ഞതിന്റെ ഇടയ്ക്ക് ഞാനൊന്ന് കൺഗ്രാറ്റുലേറ്റ് ചെയ്യാൻ പോലും പറയാൻ മറന്നു കേട്ടോ.
എന്തിന്?
അവാർഡ് കിട്ടിയില്ലേ?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓ, ഇത് എന്നെ ഇതൊക്കെ മറന്നോ?
അല്ല, അവാർഡിന്
ഇതിപ്പോ ഞങ്ങളൊക്കെ വെറും അടുക്കള നിൽക്കുന്ന ആൾക്കാരാ, നിങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ
അല്ല, അവാർഡ് പോലെയല്ലോ നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാന്നൊക്കെ പറയുമ്പോ ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുകളോടൊക്കെ നമുക്കൊരു പ്രത്യേകം.
ആ സ- ഒരു ഇച്ചിരി ഒരു ചമ്മന്തി ആയാലും അത് രുചിയോടെയും സ്നേഹത്തോടെയും തന്നെ നിറവ് കൂടുതലാ.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
ശരിക്കും ഈ ഒരു ആ, നിഷ ടീച്ചറിന് ഒരു ടെ- പത്താ ടെൻത്ത് ടെൻത്ത് പഠിക്കുമ്പോഴല്ല, പത്ത് വയസ്സിലാണ് തിരിച്ചു വന്നല്ലേ?
ഉം. അതെ അതെ, പത്ത് വയസ്സില.
പത്ത് വയസ്സിൽ. അപ്പൊ ടീച്ചർ ആ, ഈ പറഞ്ഞ പോലെ ആ ദേഷ്യമാണോ, എന്നൊക്കെ ആ അമ്മാമ്മയുടെ നിന്ന് കൊണ്ടുവന്ന ഫ്രസ്ട്രേഷൻ ആണോ, അ- അത് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കാതെ അതിൽ തന്നെ അങ്ങ് വളരുമായിരുന്നു
ആ പിന്നെ അവിടെ നിന്നിട്ട് ഭയങ്കര ദേഷ്യമായിരുന്നു.
അച്ഛനോടും അമ്മയോടും.
ആ അതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, വീട്ടിലുള്ളവരൊന്നും ഒട്ടും അത് അവരുടെ ഒരു നേച്ചറാണ് അധികം സംസാരിക്കാത്തത്. അപ്പൊ ഞാൻ നോക്കുമ്പോ അമ്മയുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് നാല് ബ്രദേഴ്സും ഒരു അനിയത്തിയാ.
ഉം.
അപ്പൊ അവരുടെയൊക്കെ ഒരു ചെല്ലക്കുട്ടിയായിട്ട് വളർന്നിട്ട് ഒരു പ്രിയദർശൻ സിനിമയിൽ നിന്ന് പെട്ടെന്നൊരു ഷാജി കൈലാസ് ചിത്രത്തിലേക്ക് വന്ന പോലെ അടിയിടി കുത്ത്.
അയ്യോ, അതെന്താ സംഭവം? അതാ അപ്പനും അമ്മ അടി കിട്ടിയോ?
പിന്നെ എന്താ വെച്ചാൽ ഞാനപ്പോ സംസാരിക്കാനോ ആരും ഇല്ലാതാവുമ്പോ എപ്പോഴും ഇരുന്ന് പഠിക്കും. എപ്പോഴും ഒരു നമ്മുടെ റൂം ക്ലോസ് ചെയ്തിരുന്ന് പഠിക്കും. അങ്ങനെ ആ ഒരു ടെൻഷൻ മുഴുവൻ പഠിപ്പിലോട്ട് മാറ്റി.
ഉം. ഉം.
അങ്ങനെ പത്താം ക്ലാസ്സിൽ ഡിസ്റ്റിങ്ഷനൊക്കെ വാങ്ങി. അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നെ ഇപ്പൊ പഠിപ്പിച്ച് എഞ്ചിനീയറും ഡോക്ടറും ആക്കുന്നു.
ഉം.
അപ്പോഴാണ് ട്വിസ്റ്റ്, എന്നെ നേരെ പിടിച്ച് തേർഡ് ഗ്രൂപ്പിൽ ചേർത്തി.
ഉം. അത് നി- ടീച്ചറിന്റെ ഇഷ്ടത്തിനല്ല.
അല്ല, തേർഡ് ഗ്രൂപ്പ് അല്ലല്ലോ, നമ്മൾ എഞ്ചിനീയർ ആവാൻ ഫസ്റ്റ് ഗ്രൂപ്പ് എടുക്കാനാണ് പഠിച്ച് മാർക്ക് വാങ്ങിയത്. അത് സെന്റ് മേരീസിൽ നിന്ന് പപ്പ പേരൊക്കെ വെട്ടി തേർഡ് ഗ്രൂപ്പിലേക്ക് ആക്കി. പതിനെട്ട് വയസ്സാകുമ്പോൾ കെട്ടിച്ചുവിടാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എന്റെ ദേഷ്യം ഇരട്ടിക്കല്ലേ ചെയ്യുള്ളൂ.
കറക്റ്റ്.
അതായത് എങ്ങനെ, അതായത് അവരൊരു പഴയ യാഥാസ്ഥിക ചിന്ത. അതിപ്പോ നമുക്കത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഇപ്പൊ ഇവിടെ എത്തി, ഇവിടെ വന്നിരിക്കുന്നു. ഇപ്പൊ ആനി ചേച്ചിയുടെ മുന്നിൽ വന്നിരിക്കും.
ഓക്കെ, Very good. അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, ടീച്ചർ ഇപ്പൊ ചെയ്യുന്ന റീൽസ് ഒക്കെ ആ, ഭയങ്കര ബോൾഡായിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നു. അത് ശരിക്കും ആ റീൽസ് ഉണ്ടാവുന്ന എങ്ങനെയാ? കണ്ടന്റ് ഉണ്ടാവുന്ന ത്രൂ ലൈഫ് എക്സ്പീരിയൻസ് ആണോ, അതോ ആ, ആ, നമുക്ക് സൊസൈറ്റിയിലേക്ക് ഒരു മെസ്സേജ് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ?
അല്ലല്ല, എൻ്റെ ലൈഫ് എക്സ്പീരിയൻസിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ അതിൽ പറയുന്നത്. അല്ലാതെ കാണാതെ പഠിച്ച് ഒരു സംഭവം അതിൽ പറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, കുറച്ചധികം ഒരു ഒരു ബുദ്ധിമുട്ടിലൂടെ തന്നെയാണ് ഞാൻ കടന്നു വന്നത്. അതായത് സ്നേഹം കിട്ടാത്തതാണ് എൻ്റെ മെയിൻ പ്രശ്നം. ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സ്നേഹം കിട്ടാത്ത, സ്നേഹങ്ങൾ കിട്ടുന്നുണ്ടാവും.
ഫ്രസ്ട്രേറ്റഡ് ആയിപ്പോയി. എന്താണ് ഈ ഉദ്ദേശിക്കുന്നുള്ള സ്നേഹം? കെയറിങ്.
എനിക്ക് ഞാനായിട്ടിരിക്കണം. അത് ഞാൻ എപ്പോഴും ആ ഒരു പത്ത് വയസ്സുകാരിയിൽ സ്റ്റക്കാണ് ചേച്ചി.
അവിടുന്ന് വളർന്നില്ല.
നമ്മളൊരു കുട്ടിയായിട്ട് കാണുന്ന അതാണ് നമുക്ക് എപ്പോഴും ഇഷ്ടം.
ആ നമ്മളെപ്പോഴും കെയർ ചെയ്യണം, ആ
കെയർ ചെയ്യുന്ന, അതായത് നമുക്ക് എന്തും ചെയ്യാം, അതായത് ആ ഫ്രീഡം.
ആ ഫ്രീഡം.
അപ്പൊ അത് കിട്ടാതാവുമ്പോ നമുക്ക് ആരൊക്കെയാണോ നമ്മളെ നോ നോ എന്ന് പറയുമ്പോ why should boys have all the fun, ആ ഒരു ചിന്തയാണ്.
ആ
എനിക്കും ചെയ്യണം, ഞാനും ചെയ്യും. ചില കുട്ടികൾ കണ്ടിട്ടില്ലേ ഈ മറ്റേ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ചില സാധനങ്ങൾ വേണ്ടി കിടന്ന് ഉരുളും, നിലത്ത് കിടന്ന് ഉരുളുന്ന കണ്ടിട്ടില്ലേ?
ആ വാശി പിടിക്കുന്ന
ആ ഉരുളുന്ന കുട്ടീനെ ഒന്ന് സ്നേഹത്തോടു കൂടി പിടിച്ച് അടുത്തോട്ട് വിളിച്ചിട്ട്, കുട്ടാ അമ്മയുടെ കയ്യിൽ കാശില്ലടാ, അടുത്ത തവണ വാങ്ങിത്തരാന്ന് പറഞ്ഞൊക്കെ എന്ത് സ്നേഹമായിട്ടാ കുഞ്ഞ് നമ്മുടെ കൂടെ വരും.
കേൾക്കുന്ന.
അതല്ലാതെ വാങ്ങിത്തരില്ല, അവിടെ കിടന്ന് നീ കരയും, നീ അവിടെ കിടന്ന് ചാവട്ടെ എന്ന് പറയുമ്പോ ആഹാ അന്ന് പിന്നെ നാട്ടുകാർ മൊത്തം കാണുന്ന പോലെ കുട്ടികളെ ഹാൻഡിൽ ചെയ്യാനായിട്ടൊരു രീതിയുണ്ട് അല്ലേ?
അതെ,
ഞാൻ എപ്പോഴും ഞാൻ അതുകൊണ്ട് എൻ്റെ രണ്ട് മക്കള്, മൂത്ത മോൾക്ക് ഇരുപത്തൊന്ന് വയസ്സാണ് അപർണ, രണ്ടാമത്തെ മോള് അർച്ചന പതിനൊന്ന് വയസ്സ്. അവർ രണ്ടുപേരെ ഞാൻ തല്ലില്ല, ചീത്ത പറയില്ല. അവരിങ്ങനെ അവരെ ഞാൻ അങ്ങനെ ഇങ്ങനെ കൊണ്ട് നടക്കുക. എന്താണ് ഒരു അമ്മ, എങ്ങനെയാണ് ഒരു അമ്മയാവണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
the real parenting according to Nisha teacher എന്താണ്?
റിയൽ പാരന്റിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടേ കുട്ടികളുടെ അടുത്ത് നമ്മൾ എന്താവണം അവരെന്ന്. അല്ലാതെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോൾ അവർ അതുപോലെ ആവും, കണ്ടു പഠിക്കണം.
കണ്ടുപഠിക്കും.
അതല്ലാതെ ഞാൻ തോന്നിയ പോലെ ജീവിക്കുക എന്നിട്ട് എൻ്റെ കുട്ടി കറക്റ്റ് ആവണം എന്ന് പറയുന്നതല്ല. നമ്മൾ എങ്ങനെയാണോ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അതുപോലെ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. നല്ലതാണെങ്കിൽ അവരതിൽ നിന്ന് അഡാപ്റ്റ് ചെയ്യട്ടെ. അത് ചെയ്യണം ഇത് ചെയ്യരുതെന്ന് പറയരുത്. നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക.
എന്നാലും നമ്മുടെ സമൂഹത്തിൽ തെ- തെറ്റും ശരിയും കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു
കൊച്ചുനാളിലെ നമ്മൾ തെറ്റും ശരി, നമുക്ക് ചെറിയ കുട്ടികൾ, അതായത് അഞ്ചു വയസ്സുള്ള കുട്ടിയെ രാജകുമാരിയെ പോലെയും പത്ത് വയസ്സുകാരിയെ നമ്മൾ കുറച്ചുകൂടി മുതിർന്ന ആളായിട്ട് വേണം കൺസിഡർ ചെയ്യാൻ. പതിനഞ്ച് വയസ്സുകാരിയെ നമ്മൾ നമ്മുടെ ഫ്രണ്ടായിട്ട് വേണം കാണാൻ. ഓരോ ഏജ് ഗ്രൂപ്പിലുള്ളവരെ ഓരോ രീതിയിൽ വേണം കാണാൻ. അതല്ലാതെ അഞ്ചു വയസ്സുകാരെ കാണുന്ന അതേ രീതിയിൽ പതിനഞ്ച് വയസ്സുകാരെയും നമ്മൾ തല്ലാൻ പോയി കഴിഞ്ഞാൽ ആ കുട്ടി ഒളിച്ചോടി പോകും.
അത് കറക്റ്റ് പറ്റില്ല, അത് കറക്റ്റ്.
നല്ല കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുക, നിർബന്ധിക്കാതിരിക്കുക. എൻ്റെ മക്കളോടൊന്നും ഞാൻ ഒന്നും ചെയ്യരുതെന്ന് പറയാറില്ല. ഇപ്പം എൻ്റെ ചെറിയ മോള്, അവൾ പഠിക്കാൻ കുറച്ച് പിന്നാക്കുവാ. മൂത്ത മോളിരുന്ന് പഠിച്ചോളൂ, അപ്പോൾ അവൾ സി എ പഠിക്കുന്നത്. ചെറിയ ആൾ പഠിക്കില്ല, മാർക്ക് കുറഞ്ഞിട്ട് ഇങ്ങനെ തോറ്റു എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ഓക്കെ എന്ന് നമുക്ക് ബർഗർ കഴിക്കാം എന്ന് പറയും ഞാൻ. അടുത്ത പ്രാവശ്യം നാണായിട്ട് സ്വന്തമായിട്ട് ലജ്ജ തോന്നിയിട്ട് അവൾ പഠിച്ച് മാർക്ക് വാങ്ങണം. ഇതല്ല അതിൻ്റെ ഒരു ശരി എന്നുള്ളത് അവർ മനസ്സിലാക്കണം. എൻ്റെ ഒരു രീതി അതാണ്. എല്ലാവർക്കും അത് ഓക്കെ ആവണമെന്നില്ല.
അപ്പൊ ഞാൻ ടീച്ചറിനോട് ഒരു കാര്യം ചോദിച്ചു, ബീങ് എ ടീച്ചർ, ഇപ്പൊ ടീച്ചർ പറഞ്ഞ പോലെ കുട്ടി ഇപ്പൊ ബർഗർ കഴിച്ചു I am happy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുഞ്ഞ് യൂട്ടിലൈസ് ചെയ്യണം എന്നുണ്ട്.
ആ യൂട്ടിലൈസ് ചെയ്ത പ്രശ്നമാണ്,
അപ്പൊ ടീച്ചർ പറഞ്ഞു നമ്മൾ ഞാൻ അവിടെ ഒരു റോൾ മോഡലായിട്ട് മുന്നിൽ നിൽക്കുകയല്ലേന്ന്, അത് അഡാപ്റ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ അല്ലേ?
നിൽക്കുന്നുണ്ട് മാത്രമേ അത് രക്ഷയാവുള്ളൂ. അത് കറക്റ്റ്, അത് കറക്റ്റ്.
അപ്പൊ അഡാപ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെ ആറ്റിറ്റ്യൂഡ് ഇതാണ്, so why should I be serious in my life?
ആ അപ്പൊ പിന്നെ അത് അത് കറക്റ്റാ.
അപ്പോ അപ്പോ ആ സീരിയസ് ഇൻ my life എന്ന് ആ കുട്ടി സ്വയം ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫ്യൂച്ചർ പോയി. അപ്പൊ ആസ് എ പാരന്റ് നമ്മൾക്ക് റിഗ്രറ്റ് ഉണ്ടാവില്ലേ?
അതിന് ഫ്യൂച്ചർ പോയി. അതാ ഞാൻ പറഞ്ഞത്, അത് ആ അങ്ങനെ ഒരു റിഗ്രറ്റ് എനിക്കില്ലെന്ന്.
പക്ഷെ ടീച്ചറിന് നമ്മുടെ മക്കളോട് ടീച്ചറിന് ഒരു എന്താ പറയുക കമ്മിറ്റ്മെന്റ് ഉണ്ട്, നമ്മുടെ കുട്ടികളാണ്.
അത് കാരണം കമ്മിറ്റ്മെന്റ് അല്ലേ? ആ എൻ്റെ ചേച്ചി, ഞാൻ അവർക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്, പഠിക്കാനുള്ള എല്ലാ സാഹചര്യവും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ സത്യം
എന്നിട്ട് പഠിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ തല്ലിയതുകൊണ്ടാ കൊച്ചു പഠിക്കില്ലല്ലോ.
അതില്ല.
അപ്പൊ പിന്നെ let it happen എന്നുള്ള ഒരു രീതിയാണ് എൻ്റെ ഒരു രീതി, അങ്ങനെയാണ്. പക്ഷെ അത് വർക്കൗട്ട് ആവാറുണ്ട്.
ആ ഉണ്ടല്ലേ?
എൻ്റെ മോൾ ചെറുതിൻ്റെ അടുത്ത് അത് വർക്കൗട്ട് ആവാറുണ്ട്. പിന്നത്തെ മാസം മറ്റേ ടേം എക്സാം ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും I am better. അപ്പൊ ഞാൻ പറയും നല്ല കുട്ടി.
ആ ഓക്കെ.
അപ്പൊ അവൾക്ക് സ്വയം അറിയാം. കാരണം എന്താ വെച്ചാൽ അവളുടെ ചേച്ചി നല്ലോണം പഠിക്കുന്നുണ്ട്, അപ്പൊ ഇവളാണ് അതിൽ മോശം എന്നുള്ളത്. പക്ഷെ ഒരിക്കലും ഒരു ഒരു രണ്ടു പേരെയും നമ്മൾ ഇരുത്തി കമ്പയർ ചെയ്യുക അല്ലെങ്കിൽ അടിക്കുകയൊക്കെ ചെയ്യൊക്കെ ഭയങ്കര മോശമാണ്, അടിക്കുന്നതും മോശമാണ്.
ആ comparison is not good. Comparison കമ്പാരിസൺ ഒട്ടും നല്ലതല്ല. കാര്യം നമ്മുടെ എല്ലാവരുടെയും ബുദ്ധി ഒരുപോലെ അല്ല.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
പലതും പല രീതിയിലാണ്. എല്ലാ കുട്ടികളും ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കണമെന്ന് പറയുന്നത് it's A very stupidity.
അതെ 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 അതെ.
അത് ഒരിക്കലും ഞാൻ സമ്മതിച്ചു കൊടുക്കുന്ന കാര്യമല്ല.
നമ്മുടെ ക്ലാസ്സിൽ ഒട്ടും പഠിക്കാത്ത പിള്ളേരൊക്കെയാണ് പിന്നീട് വലിയൊരു സ്ഥാപനം നടത്തിയിട്ട് ഈ ഫസ്റ്റ് റാങ്ക് കിട്ടിയവൻ അവിടെ ജോലിക്കാരനായിട്ട് നിൽക്കേണ്ട അവസ്ഥയാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ, അല്ലേ?
കറക്റ്റ് കറക്റ്റ്.
അപ്പൊ ഒരു പഠിക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ പാഷൻ എന്താണോ അത് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് മെയിൻ സംഭവം, അല്ലേ?
അതും പൂർണ്ണമായി ഞാൻ സമ്മതിച്ചു. അവരുടെ ഇഷ്ടത്തിന് നമ്മൾ വിട്ടുകൊടുക്കുക, എന്നാലേ അവർക്കൊരു ഫ്യൂച്ചർ ഉണ്ടാവുള്ളൂ.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
അതേപോലെ ടീച്ചറിന്റെ റീൽസിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് കണ്ടിട്ടുള്ളതാണ് പ്രണയത്തെക്കുറിച്ച് പറയുന്നത്, അല്ലേ? ആ പ്രണയം എന്നൊന്ന് ഒരു സിമ്പിൾ വേ അല്ലെങ്കിൽ എന്നെ ഗുഡ് വേ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തേ. What what's your accept?
പ്രണയം എന്ന് പറഞ്ഞാൽ എന്താ, നമുക്ക് ഒ- ഒട്ടും ഫേക്ക് ചെയ്യാതെ ആസ് it is നമുക്ക് എന്തും പറയാൻ എന്തും ചെയ്യാൻ നമുക്ക് നമ്മളായിട്ട് ഒരു ബട്ടർഫ്ലൈ ആയിട്ടിരിക്കാൻ പറ്റണം. അതായത് ഒന്നും പറയാതെ തന്നെ മറ്റൊരാൾക്ക് നമ്മുടെ സങ്കടത്തിന് പിന്നിലെ പുഞ്ചിരി എന്താണെന്ന് അറിയാൻ പറ്റണം, നമ്മുടെ സന്തോഷത്തിന് പിന്നിലുള്ള സങ്കടം എന്താണെന്ന് അറിയാൻ പറ്റണം, നമ്മുടെ ദേഷ്യത്തിന് പിന്നിലുള്ള വികാരം എന്താണെന്ന് അറിയാൻ പറ്റണം.
Correct. നമ്മൾ പറയാതെ
അതായത് നമ്മൾ അതെ നമ്മൾ പറയാതെ അറിയുക എന്ന് പറയുന്നത് ഒരു സംഭവമല്ലേ?
സംതിങ് ഗുഡ്
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ചേച്ചി പാടി ആ ചിച്ചാ ചിച്ചയിലുള്ളൊരു അനുവാദമില്ലെങ്കിലും ഞാൻ, അനുവാദമില്ലെങ്കിലും ഞാൻ ആ മാറിൽ വനമാലയാകും, അനുവാദമില്ലെങ്കിലും ഞാൻ ആ മാറിൽ വനമാലയാകും.
ഇല്ലെങ്കിലും ഞാൻ ആ, പഠിക്കും.
അങ്ങനെ ഒരു പ്രണയമാണ് എനിക്കിഷ്ടം.
കറക്റ്റ്.
Annie's Kitchen. Let's cook with love.